ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, ചാവക്കാട്, ചേറ്റുവ road, Vadanappally.
കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് വെന്റിലേറ്ററിലാണെന്ന് KPCC vice president advocate V T Balram. Guruvayur block Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാവക്കാട് താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ പൊതുജനാരോഗ്യത്തിന്റെ ഇന്നത്തെ ദുരവസ്ഥയെക്കുറിച്ച്, സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളുടെ, ആശുപത്രികളുടെ സമ്പൂർണ്ണമായ തകർച്ചയെക്കുറിച്ച്, ഇവിടുത്തെ സാധാരണക്കാരായ രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് നിരന്തരമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ വിനയപുരസ്സരം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ P K Jamaluddin, R Ravikumar, K V Sattar, P V Badaruddin, K P Udayan, Irshad Chettuva, H M Noufal, O K R Manikandan, K J Chacko, Nalinakshan Irattapuzha, Beena Ravishankar, Balan Varanattu, K M Ibrahim, Nikhil G Krishnan, Sooraj, M S Sivadas എന്നിവർ സംസാരിച്ചു. ആശുപത്രി റോഡിൽ നിന്നും ആരംഭിച്ച മാർച്ചിന് K H Shahul Hameed, P K Rajesh Babu, Vijayakumar Akampadi, R K Naushad, Hari M Warrier, Zakir Karikkayil, Aneesh Palayur, Shivan Paliyath, Peter P V, C J Raymond, T V Krishnadas, Jaleel Muthuvattoor, Nasar Kadappuram, C K Balakrishnan, A K Babu, Shalima Zubair, V S Navaneeth, O R Pratheesh, M G Ghosh, Tulsidas, Baiju Thekkan എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.